കുവൈറ്റ് അപകടത്തിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ജില്ലാ അതിർത്തിയായ ഇടിഞ്ഞിലത്ത് വെച്ച് പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണൻ ഏറ്റുവാങ്ങും. പത്തനംതിട്ട ജില്ലയിലുള്ള 5 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. അപകടത്തിൽ മരിച്ച മല്ലപ്പള്ളി സ്വദേശി സിബിൻ പി എബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി സുജു ടി ബാബു.
പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും അധികം ആളുകൾ കുവൈറ്റ് അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. 6 ആളുകളാണ് പത്തനംതിട്ടയിൽ മാത്രം മരിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് എത്തുന്ന മൃതദേഹം ജില്ലാതിർത്തിയായ ഇടിഞ്ഞില്ലത്ത് വെച്ച് ജില്ലാ കളക്ടർ അത് ഏറ്റുവാങ്ങുകയും പിന്നീട് അവരവരുടെ വീട്ടിലേക്കാണ് മൃതദേഹം എത്തിക്കുക. അത് കളക്ടർ ഏറ്റുവാങ്ങുന്നതാണ് ആദ്യം. 6 ആളുകളാണ് പത്തനംതിട്ടയിൽ മരണപ്പെട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട മല്ലപ്പള്ളി കീഴ്വായ്പുള്ള സിബിൻ പി എബ്രഹാമിൻ്റെ വീട്ടിലാണ്. സിബിൻ ഏതാണ്ട് ഫെബ്രുവരി മാസം വീട്ടിലെത്തിയ ശേഷം തിരികെ പോയ ശേഷമാണ് ഇപ്പോൾ അപകടത്തിൽ മരണപ്പെടുന്നത്. സിബിൻ 1.5 വർഷങ്ങൾക്ക് മുമ്പാണ് വിവാഹം കഴിച്ചിരുന്നത്. ഈ അപകടത്തിന് തൊട്ടു മുമ്പ് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് സിബിൻ ഭാര്യയെയും കുട്ടിയെയും ഫോൺ വിളിക്കുകയും ചെയ്തിരുന്നു എന്നാണ് കുടുംബാംഗങ്ങൾ പറഞ്ഞതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സിബിൻ്റെ വീട്ടിലാണുള്ളത്. ഈ ഓഗസ്റ്റിൽ വീണ്ടും നാട്ടിലേക്ക് തിരികെ എത്തുവാനും സിബിൻ്റെ കുട്ടിയുടെ ജന്മദിനവും സിബിൻ്റെയും ജന്മദിനവും ഒക്കെ ആഘോഷിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുമ്പോഴാണ് ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഇപ്പോൾ സിബിൻ്റെ ഫസ്റ്റ് കസിൻ നമ്മോടൊപ്പം സംസാരിക്കാൻ ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഈ ശവസംസ്കാരമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്?
ഇപ്പോഴത്തെ ഞങ്ങൾ അറിയാൻ സാധിച്ചത് തിങ്കളാഴ്ച ബോഡി ഇപ്പം മാത്തൻ ആശുപത്രിയിലോട്ട് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് തിങ്കളാഴ്ച ആണ് ശവസംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്.
നിങ്ങൾ ഈ വിവരമൊക്കെ അറിയുന്ന ഉടൻ തന്നെ അറിഞ്ഞിരുന്നോ?
ഉടനെ അറിഞ്ഞില്ലായിരുന്നു. സിബിനെ ലാസ്റ്റ് നിമിഷം വരെയും വിവരം അറിഞ്ഞു, ന്യൂസിലൊക്കെ കേട്ടു, പലരും ഫോൺ വിളിച്ചു, അന്നേരമാണ് അറിയുന്നത്. അങ്ങനെയാണ് ബാബുച്ചനൊക്കെ അറിയുന്നത്. പിന്നെ ഞാനും അറിയുന്നത്. ഞാൻ ബോംബെയിലാണ്. അന്നേരം എനിക്ക് പിന്നെ ബോംബെയിലാണ് ഞാൻ അറിയുന്നത്. ബാബുച്ചനെ വിളിച്ചു ചോദിച്ചും പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, സിബിൻ്റെ കാര്യം മാത്രമൊന്നും അറിയത്തില്ല, സിബിൻ എന്തോ സംഭവിച്ചെന്ന് അറിയത്തില്ല. സിബിനെ രാത്രിയിൽ ഏർലി മോർണിംഗിൽ വൈഫായിട്ട് ചാറ്റ് ചെയ്താണ് സംസാരിച്ചത്. ഏകദേശം ഒരു മണിക്കൂറോളം സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് സിബിൻ കിടന്നുറങ്ങാൻ പോയത്. അത്രയും മാത്രമേ അറിയത്തുള്ളൂ. പിന്നീടുള്ള ഒന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. പിന്നെ പക്ഷേ പ്രതീക്ഷയുണ്ടായിരുന്നു സിബിന് ഒന്നും പറ്റിയിട്ടില്ല, സിബിൻ സേഫ് ആയിരിക്കും. പക്ഷേ അവൻ്റെ ഫോണിൽ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ടൊന്നും കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പലരും അവിടെ ഇവിടെ ഞങ്ങളെല്ലാം അറിയാവുന്നവരെല്ലാം വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഈ ലാസ്റ്റ് ഡേ ഇന്നലെയാണ് അത് അറിയാൻ സാധിച്ചത് സിബിൻ ഞങ്ങളെ വിട്ടു പോയെന്നുള്ളത്.
നാട്ടിലേറ്റവും ആക്റ്റീവായ ഒരു ചെറുപ്പക്കാരും കൂടിയാണ് സഭയുടെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അല്ലേ?
സഭയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു. ഞങ്ങൾക്കെല്ലാം നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ മാർത്തോമാ സഭയും അവനെല്ലാം ഒരു നല്ലൊരു ആക്റ്റീവായിരുന്നു. നല്ല യുവജന സഖ്യത്തിലൊക്കെയാണ് നല്ല പാർട്ടിസിപ്പേഷനും പാട്ടിൻ്റെ കാര്യത്തിനാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും നല്ലൊരു ആക്റ്റീവായിട്ടൊരു സഹോദരനായിരുന്നു എൻ്റെ.
ഈ സിബിൻ അടുത്തിടയ്ക്ക് വീട്ടിലേക്ക് വരാൻ, സിബിൻ്റെ ആൻറ്റിയോട് ചേർന്ന് സിബിൻ അടുത്തിടയ്ക്ക് വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. വീട്ടിലേക്ക് അടുത്ത ദിവസങ്ങളിൽ, അടുത്ത വരും മാസങ്ങളിൽ വരാനിരിക്കുകയായിരുന്നു അല്ലേ?
അതെ, ശിവൻകുട്ടൻ എന്നാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെ ഇവിടെ വന്നിട്ട് ഈ കുഞ്ഞിനെ കണ്ട് മാമോദിസായി കഴിഞ്ഞ് പോയിട്ട് 3 മാസത്തോളമായെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പിന്നെ ഈ മരണമാണ് ഞാൻ കേട്ടത്.
ഒരു വീട്ടിൽ തന്നെ ഒരു ഇപ്പോൾ അടുപ്പിച്ചൊരു മൂന്നാമത്തെ മരണം എന്ന് പറയുന്നൊരു സാഹചര്യമാണുള്ളതല്ലേ?
അതെ, അങ്ങനെ പറയാം. കാരണം സിബിൻ്റെ മദർ മരിച്ചു, മദർ ലോ മരിച്ചു, ഇപ്പോൾ സിബിനും മരിച്ചു. അങ്ങനെ അടുപ്പിച്ചുള്ള ഒരു വർഷത്തിനുള്ളിൽ 3 മരണം ഇവിടെ തന്നെ നടന്നിട്ടുണ്ട്. വളരെ ഒരു ട്രാജഡിയാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്.
കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
അതെ, കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു സിബിന്. ഓഗസ്റ്റിലാണ് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ. അതുകൂടാതെ സിബിൻ്റെയും ബർത്ത്ഡേ ഓഗസ്റ്റിൽ തന്നെയായിരുന്നു. അമ്മ മരിച്ചതും ഓഗസ്റ്റിലാണ്. അങ്ങനെ ഇതെല്ലാം സിബിന് വരാൻ വളരെ പ്രത്യാശയോടെ ഞങ്ങളെല്ലാം കാത്തിരിക്കുന്ന സിബിൻ ഓഗസ്റ്റിൽ വരും എന്നുള്ള ഇതിലായിരുന്നു ഞങ്ങളോടെല്ലാം അറിയിച്ചത്.
മറ്റ് ഇടങ്ങളിൽ ചെല്ലുന്ന പോലെ തന്നെ നമ്മളിപ്പം മറ്റ് വീടുകളിൽ പോയപ്പോഴുണ്ടായ അനുഭവം തന്നെയാണ്. അതായത് ഈ കുടുംബത്തിനും ഈ വേദന താങ്ങാനാവാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എന്തായാലും സിബിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ തിങ്കളാഴ്ചയാണ്. ഇന്നിപ്പോൾ കൊച്ചിയിൽ നിന്നെത്തിക്കുന്ന മൃതദേഹം മല്ലപ്പള്ളിയിലെ മാത്തൻ ആശുപത്രിയിലെ മോർച്ചറിലായിരിക്കും സൂക്ഷിക്കുക.